വീട് ഒഴിഞ്ഞുകൊടുക്കാൻ ആവശ്യപ്പെട്ടതോടെ വാടകക്കാരൻ വീട് ആക്രമിച്ചതായി പരാതി. നെടുങ്കണ്ടത്താണ് സംഭവം. ആക്രമണത്തിനിടയിൽ വിവിധ മുറികളുടെ ജനാലകളും തകർത്തു.
നെടുങ്കണ്ടം സ്വദേശി വെട്ടുകല്ലാങ്കുഴിയിൽ സിബി മാത്യുവിന്റെ വീടാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നവർ തകർത്തത്. 5 മാസങ്ങൾക്ക് മുൻപാണ് സിബി തന്റെ വീടിന്റെ ഒരു ഭാഗം വാടകയ്ക്ക് കൊടുത്തത്. 2 മാസത്തെ വാടക മാത്രമാണ് നൽകിയത്. താമസക്കാരും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരസ്പരം വാക്കേറ്റമുണ്ടാക്കുന്നതും പതിവായിരുന്നു. ഇതോടെ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഇവരോട് വീടൊഴിയണമെന്നാവശ്യപ്പെട്ടു. കഴിഞ്ഞ ഫെബ്രുവരി 29-ന് വീട് മാറുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും മാറിയില്ല. തുടർന്നാണ് കഴിഞ്ഞ രാത്രിയിൽ വീട് തല്ലി തകർത്തത്.
സാറേ, ഈ വീട് ഞാനേ ഒരു ഈ 12-ാം തീയതി ആകുമ്പോൾ 5 മാസമാകും. 2 മാസത്തെ വാടക എനിക്ക് തന്നിട്ടുണ്ട്. വാടക അഡ്വാൻസ് മേടിക്കാതെ ഞാൻ കൊടുത്തു. എന്നോട് എഞ്ചിനീയർ ആണെന്നും പറഞ്ഞാണ് ഇവരെന്നെ പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് ഞാൻ അറിയുന്നത് ഇവർ വാസ്തു സംബന്ധമായ കാര്യങ്ങളും എന്നെ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുക കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അവർ 29-ാം തീയതി, കഴിഞ്ഞ 29-ാം തീയതി മാറാമെന്ന് പറഞ്ഞിരുന്നതും അതിനുശേഷം മാറാതെ വന്നതുകൊണ്ട് ഞാൻ 1-ാം തീയതിയും കൂടെ അവർക്ക് കിടക്കാനുള്ള സൗകര്യം കൊടുക്കുകയും ഇന്നലെ മാറാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെയും മാറിയില്ല. രാത്രി 12 മണിയായപ്പം ഞാൻ ഹെർണിയയ്ക്ക് ഓപ്പറേഷൻ ചെയ്ത് ഈ ചൊവ്വാഴ്ച വീട്ടിൽ വന്ന് ഞാൻ വെള്ളിയാഴ്ച അഡ്മിറ്റ് ആയത് വീട്ടിൽ വന്നത് അവിടുന്ന് ആയതിനു ശേഷം ഇവരെല്ലാം ഈ പല കേസുകളിൽ പ്രതിയാവുകയും ഇവിടെ വീട്ടിൽ വന്ന് ഇവർ പൈസ കൊടുക്കാനുള്ളവർ പലരും ഇവിടെ വന്ന് ബഹളം വെക്കുകയും പല രീതിയിലുള്ള പ്രശ്നങ്ങളും അയൽവക്കത്തുള്ളവർക്ക് പോലും ജീവിക്കാൻ മേലാത്ത അത്രയും മോശമായിട്ട് ഇവരിവിടെ ജീവിച്ചപ്പം അയൽവക്കക്കാർ തന്നെ പറഞ്ഞു ഇവരെ പറഞ്ഞു വിടണമെന്ന്. അവർ തന്നെ സ്വയം ഈ ഫെബ്രുവരി 29-ാം തീയതി മാറിക്കൊള്ളാമെന്ന് പറയുകയും ഈ രാത്രിയിൽ 11:56-ന് ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ ഉള്ള ഈ ആന്റിബയോട്ടിക് എല്ലാം കൂടെ കഴിച്ചും ഒരു സ്ലീപ്പിംഗ് പിൽസും എല്ലാം കഴിച്ച് വേദന സഹിക്കാൻ വയ്യ ഞാൻ കിടന്ന് ഉറങ്ങുന്ന മനുഷ്യനെ ബോംബ് പൊട്ടുന്ന ഒരു സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ എണീക്കുന്നത്. എൻ്റെ ഇവിടെ കിടന്ന തൂമ്പ എടുത്ത് അടിച്ച് എൻ്റെ ജനലുകൾ മുഴുവൻ അടിച്ച് പൊട്ടിച്ചു. അപ്പൻ്റെ കൈ തൂമ്പ ജനലിൽ കൂടെ നോക്കുമ്പോൾ പൊട്ടിച്ച് ഒരു ജനൽ ഞാൻ തുറന്നിട്ടിരിക്കുമായിരുന്നു ആ കാറ്റ് കയറാൻ വേണ്ടിയിട്ട്. അത് കൂട്ടിയുള്ള അടിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മകൻ പൈപ്പ് എടുത്തുകൊണ്ട് ഈ ഫ്രണ്ട് വശം മുഴുവൻ അടിച്ചു തകർക്കുന്നു. തന്ത ബൾബ് അടിച്ച് പൊട്ടിച്ചു. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇതൊക്കെയാണ് ഇവിടെ നടന്ന സംഭവങ്ങൾ.
വിവിധ മുറികൾക്ക് കേടുപാടുകൾ വരുത്തി. ജനൽ ചില്ലുകൾ വീട്ടിലാകമാനം പൊട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. സിബിയുടെ ഇരുചക്ര വാഹനത്തിനും കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. വീട്ടുടമസ്ഥർ നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകി.